ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾ ഷെയർ ചെയ്യുന്നത് വെച്ചാൽ, നമുക്ക് ഫേസ്ബുക്ക് ഉപയോഗിക്കുന്ന ആളുകളാണ്. ഫേസ്ബുക്കിൽ നമ്മൾ പല വീഡിയോസ്, നമുക്ക് ഇഷ്ടപ്പെട്ട വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് നമ്മളത് ഡൗൺലോഡ് ചെയ്യാൻ ശ്രമിക്കുക. അങ്ങനെ ഫേസ്ബുക്കിൽ നമുക്ക് ഡൗൺലോഡ് ചെയ്യാൻ സാധിക്കാറില്ല. അത് നമ്മൾ വേറെ എന്തെങ്കിലും തേർഡ് പാർട്ടി ആപ്ലിക്കേഷൻ ഒക്കെ ഉപയോഗിച്ചുകൊണ്ടൊക്കെയാണ് നമ്മൾ ഒട്ടുമിക്ക ആളുകളും ഫേസ്ബുക്കിലെ വീഡിയോസൊക്കെ ഡൗൺലോഡ് ചെയ്ത് ഉപയോഗിക്കാറ്, അല്ലെങ്കിൽ നമ്മുടെ ഫോണിൽ സേവ് ചെയ്യാറൊക്കെ ഉള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ഫേസ്ബുക്കിലെ വീഡിയോസ് എങ്ങനെ ആപ്ലിക്കേഷൻസ് ഒന്നും കൂടാതെ ഡൗൺലോഡ് ചെയ്തെടുക്കാം എന്നാണ് ഇന്നത്തെ നോക്കുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഫേസ്ബുക്കിൽ വീഡിയോസ് എന്തെങ്കിലും ഒന്ന് ഓപ്പൺ ചെയ്യുകയാണ്. ഫേസ്ബുക്കിൽ വീഡിയോ എടുക്കുകയാണ്. ജസ്റ്റ് ഇപ്പോൾ ഞാൻ ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഫേസ്ബുക്ക് ഓപ്പൺ ചെയ്തതിന് ശേഷം നമുക്ക് ഏത് വീഡിയോ ആണ് വേണ്ടതുണ്ടെങ്കിൽ അതിൻ്റെ മുകളിലെ ഈ 3 ഡോട്ടിൽ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ലിങ്ക് കോപ്പി ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ടാവും. കോപ്പി ലിങ്ക് ഉണ്ടാവും. അത് മലയാളത്തിലായതുകൊണ്ടാണ് ലിങ്ക് പകർത്തുക എന്നാണ് കാണിക്കുന്നത്. അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ആ ലിങ്ക് നമ്മളിപ്പോൾ ഓൾറെഡി കോപ്പി ചെയ്ത് കഴിഞ്ഞ് പിന്നെ നമ്മൾ വേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഫേസ്ബുക്കിന് പുറത്ത് വരിക, നമ്മൾ ഗൂഗിൾ എടുക്കുക. ഗൂഗിൾ എടുത്തതിന് ശേഷം നമ്മളിവിടെ F downloader എന്ന് ജസ്റ്റ് ഒന്ന് അടിച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ ഇവിടെ ഒരു വെബ്സൈറ്റ് വരുന്നുണ്ട് മുകളിൽ. നമ്മൾ എഫ് ഡൗൺലോഡർ എന്ന് അടിക്കുമ്പോൾ ഇവിടെ മുകളിൽ fdownloader.net എന്ന് പറഞ്ഞൊരു വെബ്സൈറ്റ് ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. ഇതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മളോട് ഇവിടെ enter the Facebook video link here എന്ന് കാണിക്കുന്നുണ്ട്. അതിൽ ജസ്റ്റ് നമ്മൾ കോപ്പി ചെയ്ത ലിങ്ക് ഇവിടെ കൊടുന്ന് പേസ്റ്റ് ചെയ്യുക കേട്ടോ. അതിനുശേഷം താഴെ കാണുന്ന ഡൗൺലോഡ് എന്നുള്ളതിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ജസ്റ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ താഴോട്ട് ഇപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ ഏത് വീഡിയോ ആണ് അതിൻ്റെ തംബ്ലൈൻ ഇവിടെ കാണുന്നുണ്ട്. അതിന് താഴോട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏത് HD വേണോ, ഏതാണ് അതിൻ്റെ സൈസും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഏത് ക്വാളിറ്റി കൂടിയത് വേണോ കുറഞ്ഞത് വേണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഏതാണ് വേണ്ടതെന്നുണ്ടെന്നുണ്ടെങ്കിൽ അത് ജസ്റ്റ് ഒന്ന് ഡൗൺലോഡ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. തുടർന്ന് കുറച്ച് പരസ്യങ്ങളൊക്കെ വരും. അത് നമ്മൾ സ്കിപ്പ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ മുകളിൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ് ഫയൽ ഡൗൺലോഡ് ആയിട്ടുണ്ട്. കണ്ടോ, ഈ ഒരു ഫയൽ ഇപ്പോൾ നമ്മുടെ ഗാലറിയിലേക്ക് സേവ് ആയിട്ടുണ്ട്. അത്തരത്തിൽ നമ്മൾ ഫേസ്ബുക്കിൽ നിന്നുള്ള കാണുന്ന വീഡിയോസൊക്കെ നമുക്ക് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു മെത്തേഡ് നിങ്ങൾ ഉപയോഗിച്ച് നോക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.